ആരാധ്യനായ ദൈവമേ രക്ഷകനായ യേശു ക്രിസ്തുവേ അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ വിശുദ്ധകുരിശേ എൻ്റെ സത്യപ്രകാശമായിരിക്കണമേ വിശുദ്ധകുരിശേ എൻ്റെ ആത്മാവിനെ സച്ചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ വിശുദ്ധകുരിശെ എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ വിശുദ്ധ വിശുദ്ധകുരിശ്ശേ എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എനിക്ക് നിത്യജീവൻ നൽകണമേ ഊഷിതനായ നസ്ട്രായക്കാരൻ യേശുവേ ഇപ്പോഴും എപ്പോഴും എൻ്റെ മേൽക്കരണ ഉണ്ടാകണമേ നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്ത യേശു മിശിയുടെ തിരു രക്തത്തിൻ്റെയും ഉയർപ്പിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്തുമസ് ദിവസം ജനിച്ചുവെന്നും എക്കാതോമസ് അവസെപ്പും കർത്താവിൻ്റെ തിരുശരീരം കുരിശിൽ നിന്നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് സ്വർഗാരോഹിതനായി ഞങ്ങൾ വിശ്വസിക്കുന്നു കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ കർത്താവായി യേശു എന്നിൽ കനിയണമേ പരിശുദ്ധി അമ്മയെ വിശുദ്ധി അവസയ പിതാവേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഭയം കൂടാതെ കുരിശു വഹിക്കാനുള്ള ശക്തി അങ്ങയുടെ കുരിശിൻ്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ അങ്ങനെ അനുഗമിക്കുവാനുള്ള കൃപാവരം എനിക്ക് നൽകണമേ ആമേ കർത്താവായെ അങ്ങ് കുരിശ് ചീന്തിയ തിരു രക്തത്തിൻ്റെ യോഗ്യതയാലും കുരിശിലെ വിജയത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും ഭവനങ്ങളെയും പരിസരങ്ങളെയും അങ്ങയുടെ തിരു രക്തം കൊണ്ട് പൊതിഞ്ഞ് എല്ലാ പൈശാചിക ശക്തികളുടെ ആക്രമങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ ഞങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുഷ്ടപിശാസികളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് അവിടുത്തെ പാതപീഠത്തിൻ്റെ വയ്ക്കുന്നു ആമേ ക്രൂശിതനായ എൻ്റെ ഈശോയെ അങ്ങേ തൃപ്പാദ തിങ്കൾ സ്രാഷ്ടാംഗം വീണുകൊണ്ട് കർണാദ്രിയായ സ്നേഹത്തോടെ കാൽവരിയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്തകണീരിനെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു നല്ലവനായ കർത്താവെ പരിശുദ്ധി അമ്മയുടെ രക്തം കലർന്ന കണ്ണുനീർത്തുള്ളികൾ പഠിപ്പിക്കുന്ന പാഠങ്ങൾ ശരിക്കും പഠിക്കുന്നതിനും അങ്ങനെ ഞങ്ങളുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ പരിശുദ്ധിയമ്മയോടടുത്ത് നിത്യമായി അങ്ങേ വായ്പ സ്തുതിക്കാൻ യോഗ്യരാകുന്നതിനും വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ ഈശോയെ ഈ ലോകത്തിലങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗ്ഗത്തിലങ്ങയോടത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കലീറിനെ കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ് ഈശോയെ പരിശുദ്ധിയമ്മ ജീന്ത രക്തകണീരിനെക്കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ് ഈശോയെ പരിശുദ്ധ ചീന്തെ രക്തകണീരനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ് ഈശോയെ പരിശുദ്ധ ചീന്ത്യ രക്തകണീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ് ഈശോയെ പരിശുദ്ധിയമ്മ ചീന്തിയ രക്തകണീരിനെക്കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ് ഈശോയെ പരിശുദ്ധിയമ്മ ചീന്തിയ രക്തകണീരിനെക്കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ് ഈശോയെ പരിശുദ്ധ ചീന്തിയ രക്തകണീരിനെ കുറിച്ച് എൻ്റെ ആചനകൾ ൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ പരിശുദ്ധ അമ്മ ജീന്ത്യ രക്തക്കണ്ണീനെ എൻ്റെ ആചനകൾ കേൾക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ